ഈമാനുള്ളവൻ, അതായത് എന്റെ മകൻ നഷ്ടപ്പെട്ടു, ഇപ്പൊ എവിടെയോ ഈ ഉമ്മയുടെ നഷ്ടപ്പെട്ട മകൻ ഏതോ ഒരു ഭാഗത്ത് ഉമ്മ ഇറങ്ങി എന്റെ മകനാണോ അല്ലേ, നഷ്ടപ്പെട്ട കാലങ്ങളോളം പൊട്ടിക്കരഞ്ഞ് എന്റെ മകനെ ഒന്ന് കാണാൻ സനതൊന്നുമില്ല, ആരോ പറഞ്ഞതാണ്. പക്ഷെ ഉമ്മാന്റെ കല്ലച്ച ഉമ്മ മകനെ കാണാൻ കൊതിക്കുന്ന
വിഷയം അത് എന്റെ മോന് ആയാ മതിയായിരുന്നു എന്നാണ് ഒരു ഉമ്മയുടെ കൽബിൽ ഉണ്ടാകേണ്ടത്. ബന്ധപ്പെട്ട തിരുകേശം ഒരു സ്ഥലത്ത് വന്നു എന്ന് പറഞ്ഞാൽ
അല്ലാഹ് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ,
ഇതാണ് ഒരു മുഅ്മിനിന്റെ മനസ്സിലുണ്ടാകേണ്ടത്. അതിനൊരു തർക്കം വന്നു, അവിടെ തന്നെ പ്രശ്നമായി. ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഞാൻ പറയാം. ഒരു കോള് വന്നു ഉമ്മാക്ക്, ഹലോ ഉമ്മ, അതെ ഞാന് നമ്മളെ 10 കൊല്ലം മുമ്പ് പോയ കുട്ടി, നമ്മളെ ഇവിടെ സ്ഥലത്തിന്റെ വേറെ ഒളോട്ടൂർ അങ്ങാടിയിലുണ്ടല്ലോ. ആ അമ്മ സനദില്ലാതെ ഒരു വർത്താനം പറഞ്ഞു, നിനക്ക് വേറെ കാറ്റില്ലേ? നമ്മുടെ കൽബിൽ ആണ് ഈമാനുള്ളവനുണ്ടാകേണ്ടതെങ്കിൽ ജയിച്ച സമയത്ത്, നമ്മൾ ജയിച്ച സമയത്ത് അവരെന്താ പറയേണ്ടത്? അൽഹംദുലില്ലാ ഷഹർ മുബാറക്കാണോ. നേരെ മർക്കസുക്ക് പോയിട്ട് അവിടെ കിടന്ന് പൊട്ടിക്കരയേണ്ടതിന് പകരം കുടുങ്ങി ഉടച്ചോനെ. എന്തിനു കുടുങ്ങി? നിന്റെ നേതാവല്ലേ മുത്തുനബി? നിന്റെ നേതാവിനെ കുറിച്ചല്ലേ ചർച്ച ചെയ്തത്? മോളെ, നിന്റെ മകനാണെന്ന് തെളിഞ്ഞാൽ നീ ചിരിക്കേണ്ടടുത്താ കരയുന്നത് നിന്റെ മോനാണോ? വടച്ചോനെ കുടുങ്ങിയ എന്താണ് നിന്റെ മോനോട് നിനക്ക് സ്നേഹിച്ചേ? ഇത് നിങ്ങൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഈ സംവാദത്തിൽ ഇനി എവിടെ പോയി, ഇനി എത്ര സംവാദം നടത്തിയാലും ഓല കൽബിൽ ആകണ്ടായാലും ഇതെല്ലാം ആയി കിട്ടിയാൽ മതി, ഇനി അല്ലാന്ന് ആയി കിട്ടിയാൽ മതി. ഒരു വിഭാഗം കരണ്ടുണ്ടെന്ന് പറയുന്നുണ്ട്, അവരത് ഉറപ്പിച്ചു പറയുന്നുണ്ട്. മറുവശത്തൊരു സംശയമേ ബാക്കിയുള്ളൂ. അപ്പോഴാ ഈ കുഞ്ഞൻ ചാടിപ്പിടിക്കാൻ പോകുന്നത്.
ബുദ്ധിയുള്ള ഉപ്പ കരണ്ട് കമ്പിയിൽ പിടിക്കാൻ വേണ്ടി ഓടുന്ന കുഞ്ഞന്റെ കൈപിടിച്ച് പറയണം, മോനെ തൊടല്ല, നീ അങ്ങോട്ടടുക്കരുത്, നീ അത് പിടിക്കരുത്, നീ പിടിച്ചാൽ കരണ്ടുണ്ടെന്ന് ആരോ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരാരോ ആവട്ടെ, സംഗതിയുണ്ടെങ്കിൽ നിനക്ക് നഷ്ടമാണ്, എനിക്ക് നഷ്ടമാണ്, നമ്മുടെ കുടുംബത്തിന് നഷ്ടമാണ്. നീ ഭൂമിയിൽ നിന്ന് യാത്ര പറയൂ. അതുകൊണ്ട് തൊടല്ല, പിടിക്കല്ല, അടുക്കല്ല, അരുതെന്ന് പറഞ്ഞ് കൈപിടിക്കാനുള്ള ബുദ്ധിയെങ്കിലും ഒരു ഉപ്പാക്കുണ്ടാകണം. സ്വന്തം കുഞ്ഞനോട് സ്നേഹമുള്ള, സ്വന്തം കുഞ്ഞനെ സ്നേഹിക്കുന്ന, സ്വന്തം മകനോട് ഇഷ്ടം വെച്ച ഉപ്പ
അവിടെ പറയേണ്ടതെന്താ? മോനെ തൽക്കാലം അവിടെ നിൽക്കൊന്ന് പിടിക്കല്ലേ. അപ്പൊ ഈ മകന്റെ മുമ്പിൽ ആ ഉപ്പ സംഭവം എന്താ? പിടിച്ചു കഴിഞ്ഞാൽ കരണ്ടുണ്ടെങ്കിൽ ഇവന് നഷ്ടപ്പെടുന്നത് ഇവന്റെ ജഡമാണ്. ഭൗതിക ലോകത്ത് നിന്ന് അവൻ നശിച്ചു പോകും. അതുകൊണ്ട് തന്നെ തൊടാൻ ഉപ്പ അനുവദിക്കില്ല. പിന്നെ ഉപ്പ പറയും, വേറെ ആരെങ്കിലും പിടിക്കുകയാണെങ്കിൽ പിടിച്ചോട്ടെ, ഇജ്ജ് പിടിക്കണ്ട. അത് പറയും. വേറെ ഏതെങ്കിലും മക്കൾ പിടിച്ചോട്ടെ, ഇജ്ജ് പിടിക്കണ്ട എന്ന് പറയും. ഇനി ആരെങ്കിലും പിടിച്ചാൽ തന്നെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിടിക്കാൻ നോക്കുമ്പോ പറയും, പടിഞ്ഞാറ് മോനെ ഓൻ പിടിച്ചപ്പോ ചിലപ്പോ ഉണ്ടാവില്ല ഈ കാര്യം, ഇജ്ജ് പിടിക്കണ്ട, പിടിക്കണ്ട, ഏതായാലും ആ ഭാഗത്തേക്ക് പോകണ്ട, പോരും.
നിങ്ങൾ ആലോചിക്കൂ, ഒരു മാന്യമായ ബുദ്ധി വെച്ച് സാധാരണ സംഭവത്തിൽ നിങ്ങൾ ഈ ഉദാഹരണത്തെ ഒന്ന് ചിന്തിക്കി. ആ ഉപ്പ ബുദ്ധി ഉണ്ടെങ്കിൽ കുഞ്ഞിനോട് പറയുന്നത് എന്താ? നീ അങ്ങോട്ട് പോകേണ്ടത്, നീ പോര്, വെറുതെ പ്രശ്നത്തിന് നിൽക്കുന്നത്. ഈ റൂമിൽ വാതിലടച്ചിട്ട് ആ ഉപ്പ കുട്ടിനെ റൂമിൽ ലോക്ക് ചെയ്തിട്ട് താക്കോൽ അരയിൽ വെക്കും. ഈ ചെങ്ങായിനെ കൊണ്ട് മനുഷ്യൻ കുടുങ്ങി. എന്തെങ്കിലും പിത്തനുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ അതിന്റെ പിന്നാലെ ഉടങ്ങി വരും.
ഈമാനുള്ള ഒരു ആലിം, ഒരു പണ്ഡിതൻ, ഒരു ഉസ്താദ്, ഒരു ശൈഖ്, ഒരു പിതാവ്, ഒരു വല്ലിപ്പ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, നീ അങ്ങാടിയിൽ പോകുന്ന സമയത്ത് ആരോ എന്തോ പറയുന്നത് കേട്ട് നീ അതിനെതിരിൽ പറയല്ല, നീ അതിന്റെ കൂടെ കൂടല്ല, നീ ഒരിക്കലും അത് കേട്ടു നിൽക്കാൻ, നീ അവിടെ പോയി കേട്ടു നിൽക്കാൻ തയ്യാറാവല്ല. അങ്ങനെ ചെയ്താൽ
ഒരു പക്ഷേ, ഈ ഒരു പക്ഷേ പറയുമ്പോഴൊക്കെ എല്ലാവർക്കും തോന്നുവേ അവരെ വക്കം എന്താ ഒരു പക്ഷേ, ഒരു പക്ഷേ ഉള്ളൂ. അല്ല, നിനക്കൊരു പക്ഷല്ലേ. അതാണ് ഞാൻ ഈ പറഞ്ഞത്. നമുക്കൊരു പക്ഷേ ഉള്ളൂ, ഒരൊറ്റ പക്ഷം, ഒരു ഇഷ്കാലും നമുക്കില്ല. നിനക്ക്, അവർക്ക് ഒന്നും അറിയാതെ വീട്ടിൽ ഉറങ്ങുന്ന ഉമ്മാക്ക് എന്ത് പക്ഷം? ഒന്നും അറിയുന്ന അങ്ങാടിയിൽ കച്ചവടം ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം എന്ത് സനത്, അവനെന്ത് സനത്, ചാത്തപ്പനെന്ത് മാഷറാന്ന് ചോദിച്ച മാതിരി ഇവർക്ക് വല്ലതും തിരിഞ്ഞിട്ടല്ലെങ്കിൽ ഈ വിഷയത്തിൽ ചർച്ച ചെയ്യണത് അല്ല. ആ ഫസ്റ്റ് കോൾ കേൾക്കുമ്പോൾ തന്നെ ഉമ്മ ടെൻഷൻ അടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും നിങ്ങൾ മനസ്സിലാക്കണം, ആ കുഞ്ഞമ്മന്നായി ഉമ്മന്റെ ജീവിതം അസ്തമിപ്പിക്കും, ഈ ഉമ്മാനെ കൊല്ലും. അതുകൊണ്ടാ പേടി. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ആ കുഞ്ഞൻ
തുടരുത്, ആ കമ്പിയിൽ പിടിക്കരുത്. അഥവാ കരണ്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞന്റെ ബോഡി അങ്ങ് നശിച്ചു പോകും. അതുകൊണ്ട് ഉപ്പ വിടൂല. കരണ്ടുണ്ടെങ്കിൽ, അഥവാ ശഅർ മുബാറക്കാണെങ്കിൽ നിന്റെ മകൻ അതിനെതിരിൽ ശബ്ദിക്കൽ കൊണ്ട്, ശഅർ മുബാറക്കിനെതിരിൽ നിന്ദിക്കൊണ്ട്, ശഅറാനെതിരിൽ നിന്റെ ശിഷ്യൻ ശബ്ദിക്കൽ കൊണ്ട്, എത്രയെത്ര വലിയ കോളേജിലെ വലിയ വലിയ പ്രൊഫസർമാർ ഇതിനെതിരിൽ ശബ്ദിക്കുന്നുണ്ട്. നിനക്കെന്തറിയാം ഈ വിഷയത്തിൽ നീ എന്ത് പഠിച്ചിട്ടുണ്ട്? നിന്റെ കുഞ്ഞാടുകളായി പ്രസംഗം കേൾക്കുന്ന ഏതോ ഒരു കുട്ടി ഇതിനെതിരിൽ ശബ്ദിച്ചാൽ ഇപ്പോൾ സമൂഹത്തിൽ തിരിഞ്ഞു തുടങ്ങി. പെട്ടു പെട്ടു. സുബ്ഹാനല്ലാഹ്, എന്താ നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്നത്? സനദ് ചോദിച്ച് ഓലൊക്കെ ഒച്ചുണ്ടാക്കിയപ്പോ ഞങ്ങൾ ശരിയാന്ന് വിചാരിച്ച് കൂടി. സുബ്ഹാനല്ലാഹ്, സനദിന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർക്ക് തന്നെ ഇത്രയും ബേജാറുണ്ടോന്ന് അവരുടെ ഇടയിൽ ടെൻഷൻ തുടങ്ങി. ഇനി തിരുത്തിയിട്ടെന്ത് കാര്യമാണ്? മരിച്ചുപോയില്ലേ, ഇനി അവരെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ? പടച്ച റബ്ബേ, ഹിദായത്ത് കൊടുക്കണേ അല്ലാഹ്.
ശഅർ മുബാറക്കിനെതിരിൽ ശബ്ദിച്ചാൽ അത് ഷഹർ മുബാറക്കായത് കൊണ്ട് ഇവന് സംഭവിക്കുന്ന നഷ്ടം തിരിയണമെങ്കിൽ അന്നാ തിരിയ, ഇവിടെ വെച്ച് തിരിയൂല.
പിടിച്ചാൽ ബോഡിക്ക് പറ്റുന്ന നഷ്ടം ഇവിടെ വെച്ച് ബോധ്യപ്പെടുന്ന ഒരു ഉപ്പാക്ക്. അതുകൊണ്ട് വിടുന്നില്ല അവനെ. പക്ഷെ ആത്മീയ നഷ്ടത്തിൽ
അസൂയ മൂത്ത് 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 ആത്മീയത നശിച്ചുപോയി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുശഫാഅത്തിന് പറ്റാത്ത രൂപത്തിൽ അവനങ്ങ് മരിച്ചുപോയാൽ പോയവർക്ക് ഖബറിൽ ചെന്നുകൊണ്ട് ഇത് ബോധ്യപ്പെടും. പക്ഷേ തിരിച്ചു പറഞ്ഞു കൊടുക്കാം, അവർക്കൊരു ഇനിയൊരു ജന്മമില്ലല്ലോ, ഇനിയൊരു തിരിച്ചു വരവില്ലല്ലോ. പോയവര് ബോധ്യപ്പെട്ടിട്ടുണ്ട് അപകടം ഇനി പോകുന്നുണ്ട്. സമുദായമേ, സമുദായമേ, നിങ്ങളിത് തിരിച്ചറിയണം, തൗബ ചെയ്യണം, തിരുത്തണം, മദീനയിൽ ചെന്ന് പൊട്ടിക്കരയണം. സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തോട് നിങ്ങൾ മാപ്പ് പറയണം. തിരിച്ചു വരണം, തിരിച്ചു വരണം. ദുഃഖമുണ്ട് ഞങ്ങൾക്ക്, ഖേദമുണ്ട്, വിഷമമുണ്ട്, ആരോടും വെറുപ്പില്ല. വെറുപ്പുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇതൊന്നും നടക്കൂല. ഇവിടെ സ്നേഹമുള്ളവൻ, ഈമാനുള്ളവൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹമുള്ളവനാണ്. ആ മഹബ്ബത്ത് ഹൃദയത്തിന്റെ ഉള്ളിൽ ഉള്ളവനാണ് സ്നേഹമുള്ളവൻ, ഈമാനുള്ളവൻ. അവർക്ക് മാത്രമേ രക്ഷയുള്ളൂ. കുല്ലുഹും ഫിന്നാർ, എല്ലാം പോകുന്നത്, എല്ലാം പോയി ചെന്നെത്തുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. അവസാനം നരകമാണ് നഷ്ടപ്പെടുന്നത്, ഈമാനാണ്. ഒരു വിഭാഗമുണ്ട്, ഒരു വിഭാഗം രക്ഷപ്പെടും, ഒരു വിഭാഗം രക്ഷപ്പെടും. അതാരാണെന്ന് കേരളത്തിൽ നമ്മളൊന്ന് നോക്കിയാൽ
ഒരു വിഭാഗം എന്ന് പറയാൻ പറ്റിയത് ഇപ്പോ എപ്പിക്കാരെന്നെ ഉള്ളൂ. പലരും പറഞ്ഞു ഇവരല്ലാത്തവരൊക്കെ ഒറ്റക്കെട്ടാണെന്ന്. അതന്നെ ഞങ്ങൾക്ക് വേണ്ടത്. ഒരു അൽഹംദ് പറയും, അൽഹംദുലില്ലാ പറഞ്ഞോളി, അൽഹംദുലില്ലാ. പലർക്കും ബേജാറാണ്, നിങ്ങൾ ഒറ്റായില്ലേ, ഇപ്പൊ നിങ്ങളെ ആരുമില്ലല്ലോ. അതന്നെ കോള് വന്നപ്പോ എങ്ങനെയാണ് അറ്റൻഡ് ചെയ്തത് മാത്രം മുഖത്തേക്ക് നോക്കൊരു ഫോട്ടോ എടുക്കുക. അപ്പൊ മനസ്സിലാക്കാതെ ഇവിടേക്കാണ് ഇവിടേക്കാണ്. സ്വന്തം ഒരു ഷെയർ മുബാറക്ക് വരിക എന്നുള്ളത് നമുക്കൊക്കെ ആഗ്രഹമില്ലേ? ഇല്ലേ? ആഗ്രഹിച്ചു തെറ്റേ. നമുക്കൊക്കെ മദീനത്ത് പോകാൻ പൂതിയില്ലേ?
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമുക്കൊക്കെ ഒരു വട്ടമെങ്കിലും സ്വപ്നത്തിലെങ്കിലും കാണാൻ ആഗ്രഹമില്ലേ? അള്ളാഹു ഭാഗ്യം തരട്ടെ. നമ്മളെ കൽബിൽ അതില്ലേ? അത് ഈമാനുള്ളവൻക്കുണ്ടാകണല്ലേ?
മർക്കസ് പോയതുകൊണ്ടുണ്ടായതാണ്. അതല്ല ഈമാനുള്ളവർക്കുള്ളതല്ലേ? അതെല്ലാവർക്കും ഉണ്ടാകണ്ടേ?
ഉണ്ട്. അപ്പൊ കൊതിച്ച് നടക്കല്ലേ നമ്മള്? ഓ, ഒന്ന് കിട്ടായിരുന്നെങ്കിൽ, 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 എവിടെങ്കിലും ഒന്ന് ഉണ്ടായിരുന്നെങ്കിൽ, പടച്ചോനെ ഒന്ന് കിട്ടായിരുന്നെങ്കിൽ, അള്ളാഹ് അള്ളാഹ്. ഈ ആഗ്രഹിച്ച് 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 കൊതിച്ച് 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 നടക്കുന്ന ഷഹർ മുബാറക്ക് നമ്മൾ ഹലോ പിന്നെ നമ്മളെ ഷഹർ മുബാറക്ക് വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഫസ്റ്റ് ആ ഉമ്മ പ്രതികരിക്കും, എന്റെ കുട്ടി പോയി, വന്നാ മതിയേനി, വന്നാ മതിയേനി, വന്നാ മതിയേനി, വന്നിട്ടുണ്ട്, അള്ളാ എന്റെ കുട്ടി വന്നിക്കണല്ലോ എന്നല്ലേ പറയാ. ആ സമയത്ത്
നമുക്കൊക്കെ കൽബ് നന്നാക്കി തരട്ടെ. കുരുത്തവും പൊരുത്തമുള്ള മക്കളാക്കി അല്ലാഹു നമ്മളെ മാറ്റട്ടെ.
നമുക്ക് ആകെയുള്ളത് ദുനിയാവിൽ, കേരളത്തിൽ നിങ്ങൾ മൊത്തം നടന്നോളി, ആകെ ഈ അദബും കുരുത്തും എന്ന് പറയുന്ന സംഗതി നമ്മക്കല്ലാതെ, ഈ സമുദായത്തിനല്ലാതെ വേറൊരു സ്ഥലത്തുമില്ല. ആരെപ്പറ്റി എന്തും പറയും. ഇനി ഉസ്താദുമാരെ പറ്റി എന്തെങ്കിലും കേട്ടാൽ തന്നെ സനദില്ലെങ്കിൽ വിശ്വസിക്കില്ല. ഈ കോലത്തിലായിപ്പോയി. ഒരു മഹാനെ വിശ്വസിക്കാൻ പറ്റും? ഇനി ഞാൻ ചോദിക്കട്ടെ, നേരത്തെ ഞാൻ മൂന്നാല് വിഷയം പറഞ്ഞ പോലെ ഈ കൂട്ടര കയ്യില് ദുന്യാവെന്ന് ഷെയർ മുബാറക്ക് ഇനി ദുന്യാവെന്ന് മരിക്കണേന്റെ അടുത്ത് കിട്ടുമോ? കിട്ടിയാൽ തന്നെ അവർക്ക് മനുഷ്യനോട് പറയാൻ പറ്റുമോ? ഞങ്ങൾക്കും കിട്ടി. എന്താ കിട്ടി? അതൊക്കെ ഞങ്ങൾക്കും കിട്ടി. ആ കിട്ടി. എന്ത്? സനതുണ്ട? സനതുണ്ട? സനത് ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്ന, നമ്മളെ 60-ാം വാർഷികം നടന്നില്ലൂടെ? ഒരു 60-ാം വാർഷികം എന്ന് പറഞ്ഞൊരു വാർഷികം നടത്തിയില്ലേ? നമ്മളെ ഇവിടെ പോയിട്ട് ചെമ്മടി നായട്ടൊക്കെ ആയിട്ടൊരു വാർഷികം നടത്തിയില്ലേ? എല്ലാരും പുറത്താക്കിയിട്ടൊരു വാർഷികം, നമ്മളൊക്കെ പുറത്താക്കിയിട്ട് പള്ളി മൊത്തം പൂട്ടിടാൻ വേണ്ടി ഒരു വാർഷികം നടത്തിയില്ലേ? അവിടെ ഇവർ ഈ പ്രദർശന സ്ഥലത്ത് വെച്ചിരിക്കുന്ന എന്താ നിങ്ങൾ ആസാറുകൾ ഇങ്ങനെ വെച്ചിട്ട് നിരത്തിയിട്ട് ഇത് ഇന്നതാണ്, ഇത് ഇന്ന ആള് മോതിരാണ്, ഇത് ഇന്ന ആള് ആ സാധനമാണെന്ന് പറഞ്ഞിട്ട് അവിടെ എന്ത് ചെയ്ത് എല്ലാം നിരത്തി വെച്ചിരിക്കണം ആസാറുകൾ. അപ്പൊ ഇത് കണ്ട വഴിക്ക് ആൾക്കാർ പടച്ചോനെ, ഇതിപ്പോ ആസാർ ഇതിന് സനതില്ലാതെ ഇവിടെ വെച്ചാൽ അത് പ്രശ്നമാവോലോ റബ്ബേ. അവരുടെ ഒരു ഗതികേട് നോക്കി നിങ്ങള്.
ഒരു സമ്മേളനത്തിൽ, ഒരു സുന്നികൾ നടത്തുന്ന സമ്മേളനത്തിൽ ആചാര പ്രദർശനത്തിന് കഴിയാതെ പോയി അവർക്ക്. ഇപ്പൊ കറക്റ്റ് വഹാബികളായി. ഇനി ഒന്നും വെക്കാൻ പറ്റില്ല.
എന്ത് കണ്ടാലും ഓലെന്നെ ചോദിക്കും,
സനദില്ല, ആവശ്യമില്ലാത്ത പറയുന്നത്. അപ്പൊ അമ്പലക്കറവായാലും ശരി, ആരായാലും ശരി, ഞങ്ങൾ ചോദിക്കും. നിങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ച് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ ചോദിക്കും, ഞങ്ങളെ പാഠം പഠിപ്പിക്കും.
ഇതൊക്കെ ഇവിടെ പഠിപ്പിച്ചില്ലേ? പഠിക്കട്ടെ, പാഠം പഠിക്കട്ടെ. ആരാണ് പാഠം പഠിക്കാന്ന് കണ്ടോ നിങ്ങൾ?
കുഞ്ഞാടുകൾക്ക് പറഞ്ഞു പഠിപ്പിച്ച ദീനുമായി ബന്ധമില്ലാത്ത, സുന്നികൾക്ക് പരിചയമില്ലാത്തൊരാശയം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
കൗമ എങ്ങനെങ്കിലും ഇതൊന്ന് കൊളാക്കിയിട്ട് എങ്ങനെങ്കിലും അത് എന്തും ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, സ്വന്തം മദ്രസ കത്തിക്കാനും പള്ളി കത്തിക്കാനാണെങ്കിൽ അങ്ങനെങ്കിലും അങ്ങനെ സംഗതി എന്തെങ്കിലും ഒരു ഫിത്ന ഉണ്ടായിട്ട് ഇതൊന്ന് ഒഴിവായി കിട്ടിയാൽ മതി എന്നുള്ളതാണ് ഓലെ ശൈലി. അപ്പൊ സംഗതി അങ്ങനെയല്ല, ഒന്നും കൂടി പറയും, ഒന്നും കൂടി പറയും, അത് ഇത് അത് പറയും, ഇത് പറയുന്നതാണ്, ഇത് വേറൊന്നുമല്ല, ഇനിയും പറയും, അത് പറയും, ഇത് പറയുന്നതാണ് സംഗതി.
അള്ളാഹു നമുക്ക് ഈമാൻ ഏറ്റി തരട്ടെ, അള്ളാഹു തഖ്വ ഏറ്റി തരട്ടെ, അള്ളാഹു ഇഖ്ലാസ് ഏറ്റി തരട്ടെ.
എന്താ നമ്മൾ പറഞ്ഞ വിഷയം?
കാസർഗോഡ് അവർ പ്രദർശിപ്പിച്ച പ്രദർശനം, ആ പ്രദർശനത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു സമ്മേളനം, ഒരു സുന്നികൾ സമ്മേളനം നടത്തുന്ന സമയത്ത് സ്വാഭാവികമായും പ്രദർശനം
പഴയകാല പാരമ്പര്യമാണ്, അത് ഇവിടെയും നടത്തി.
പക്ഷേ ഇടയ്ക്ക് AP ഉസ്താദ് കൊണ്ടുവന്ന ആധാരഗതികൾ
ശബ്ദിച്ചു പോയതിന്റെ പേരിൽ അവർക്കിടയിൽ തന്നെ നമ്മൾ സനദില്ലാതെ ആവശ്യമില്ലാത്ത പരിപാടി ചെയ്യുന്ന പൊതുവൊരു ധാരണ വന്നിട്ടുണ്ട്.
ഇപ്പൊ ഈ പ്രദർശിപ്പിച്ചതിന് സനദില്ലാത്ത
രൂപത്തിൽ ദുഃഖത്തിലാണ് അവർ. അത് പ്രതികരിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഒരു കുടുങ്ങിക്കഴിഞ്ഞു.
ഇനി ഖിയാമത്ത് നാൾ വരെ ഈ വിഭാഗത്തിന് ഒരു അസറുകളും ഒരു ആധാറുകളും കൊണ്ടുവരാൻ കഴിയില്ല. അത് പൂട്ടിക്കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ശഹ്റു മുബാറക് ലോകത്തിൽ കേരളക്കരയിലെ മുഴുവൻ സംഘടനകളും ഒരുമിച്ച് നിൽക്കൂ. നമുക്ക് പറയാനുള്ളത്, ലോകത്തെവിടെങ്കിലും ശഹ്റു മുബാറക് ഉണ്ടെങ്കിൽ ആദരവോടെ അവിടെ ഒന്ന് ചൊല്ലി നിന്ന് യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും.
ആത്മാർത്ഥമായി ഒരു സ്വലാത്തും സലാമും ചൊല്ലാൻ
ഈ കേരളക്കരയിൽ ഇനി ഞങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ, അവകാശമുള്ളൂ. നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ ആലയം തിരിച്ചു വിട്ടിട്ടിങ്ങ് പോരൂ. അതല്ലെങ്കിൽ നിഫാഖ് കൊണ്ട് ഈ ബസ്സും പിടിച്ച് ഈമാനില്ലാതെ തളർന്നു പോകേണ്ടി വരുമെന്ന ബോധം നിങ്ങൾക്കുണ്ടാകുന്നത് നല്ലതാണ്. സഹോദരന്മാരെ,
ഞാനിത് പറയുന്നത് ഒരാളോടുള്ള ദേഷ്യമല്ല, ഇത് കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെടും. ഞാൻ പറയുന്നത് ഉമ്മാ ദേഷ്യം പിടിക്കരുത്, അത് നമ്മളുടെ മോനാണ്. ഞാൻ പറയുന്നത് ഉമ്മാ നിങ്ങൾ ടെൻഷൻ അടിക്കരുത്, അത് നമ്മളെ മോനാണ്. നിങ്ങൾ എന്തിനാ ദേഷ്യം പിടിക്കുന്നത്? നിങ്ങൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നഷ്ടപ്പെട്ട മകനാണ് ഉമ്മ, ഉമ്മ നഷ്ടപ്പെട്ട മകനാണ് ഉമ്മ. ആ പാതിരാവ് പകൽ സമയത്തൊക്കെ എതിരിൽ സംസാരിച്ച ഉമ്മ രാത്രി കട്ടിലിൽ മലർന്നു കിടക്കുന്ന സമയത്ത് കൽബിൽ വരേണ്ട ചിന്ത എന്താണ്? ബുദ്ധിയുള്ളവർ ചിന്തിക്കൂ. ആ ഉമ്മ ചിന്തിക്കുന്നത്, പടച്ച റബ്ബേ, എന്റെ കുട്ടി തന്നെയാണോ അത്? എന്റെ കുട്ടി തന്നെയാണോ? എന്റെ കുഞ്ഞോൻ തന്നെയാണോ? അതിന്റെ കുഞ്ഞോനാണോ പടച്ചോനെ എന്ന് സ്നേഹമുള്ള ഉമ്മാക്കുണ്ടെങ്കിൽ ഇവിടത്തെ KSSFന്റെയും മറ്റു മുഴുവൻ സംഘടനകളെയും പ്രവർത്തകരോട് ഞാൻ ചോദിക്കുന്നു, കട്ടിലിൽ പാതിരാക്ക് ഉറങ്ങാൻ കിടക്കുമ്പോ ഒരുപക്ഷേ സുബഹിക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല. നീ പോകുന്നത് ഖബറിലേക്കായിരിക്കും, ആഖിറത്തിലേക്കായിരിക്കുമെന്ന ബോധം നിനക്ക് വേണം. കിടന്നുറങ്ങുന്ന സമയത്ത് ആലോചിക്കണം, സംഗതി ആണോ അത്? എന്തൊരു പൊല്ലാപ്പാണത്. ദേഷ്യം പിടിച്ച് അസൂയ കൊണ്ട് ഓരോന്ന് പറഞ്ഞ് നമ്മൾ ആവേശത്തിന്റെ പിന്നിൽ കൂടിയും ചെയ്തു സംഗതിയാണോ എന്ന് സ്വന്തമെന്ന് ചോദിക്കൂ നിന്റെ ഹൃദയത്തോട്. സുബഹിയാവാൻ നിൽക്കണ്ട, എഴുന്നേറ്റ് പോര്, തൗബ ചെയ്ത് കൂടെ കൂടിക്കോ. മെമ്പർഷിപ്പ് എല്ലാം അങ്ങനത്തെ ആളുകളൊക്കെ അടുത്ത് ഇങ്ങനെ കയറി വരുമ്പോൾ നമ്മൾ മെമ്പർഷിപ്പ് കൊടുത്തിട്ട് അവിടെ ഇങ്ങനെ മട്ടത്തിന് നമ്മളെ കൂടെ നിർത്തിക്കോളി. നമുക്ക് ആരോടും വിഷമില്ല, ഒരു വെറുപ്പും നമുക്കില്ല. പെട്ടെന്ന് സെക്രട്ടറി പ്രസിഡന്റ് ആകാൻ ചിലപ്പോൾ കഴിഞ്ഞോളുന്നില്ല, എന്നാലും ആ പ്രവർത്തന രംഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, സജീവമായി നിൽക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നല്ല മനസ്സ് നമുക്ക് തരട്ടെ. ഹബീബ, ആരെങ്കിലും ഒരാള്.
ഉമ്മയെയും ബാപ്പയെയും ബഹുമാനിക്കുമ്പോൾ ഞാൻ മണ്ണാർക്കാട് ചർച്ചയിൽ വെച്ച് മൂപ്പരോട് ചോദിച്ചിരുന്നു, ഉപ്പ ഉപ്പല്ലാന്ന് ആരെങ്കിലും പറഞ്ഞാ നമ്മളെന്താ കാട്ടുക? അപ്പൊ മൂപ്പരെന്നോട് മറുപടി പറഞ്ഞു, ഉപ്പയാണ് ആണ്ട് ഉറപ്പിച്ചാണ്ട് പറയണം, പിന്നെ അങ്ങനെ ഇഷ്കാലായി നിൽക്കല, ആണ്ട് ഉറപ്പിക്കണം. എന്നോട് മറുപടി പറഞ്ഞു. എന്നിട്ട് ഓലൊക്കെ പാടാൻ ചിരിച്ചും ചെയ്തു. കൈ ഇങ്ങനെ കാട്ടിയിട്ടാണ്ട് ഉറപ്പിച്ചാൽ ഉറക്കുവോ? സുബ്ഹാനല്ലാഹ്. അപ്പൊ ഷാർ മുബാറക്ക് ആണെന്ന് വെച്ചാൽ ആണ് എന്നാണ് ഉറപ്പിച്ചാ പോരെ, സംഗതി കഴിഞ്ഞില്ലേ? ആണ്ട് ആണ് എന്ന് പറഞ്ഞാ ആവുമോ? സനത് വേണമെന്നല്ലേ പറയണത്? ഞാൻ ചോദിച്ചപ്പോ ആണ്ട് ഉറപ്പിച്ചു പറഞ്ഞു. സംഗതി നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കുടുംബത്തിൽ വെച്ച് മാതാപിതാക്കളൊക്കെ ജീവിച്ചു പോകുന്ന ഒരു കുടുംബത്തിൽ ഒരു ചങ്ങായി വന്നിട്ട് അതെന്തോ ഒരു പ്രശ്നം നിന്റെ ഉപ്പാനെ പറ്റി പറഞ്ഞേക്കണട്ടോ, എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ട്, എനിക്ക് വിഷയമല്ല, ഉപ്പ ശുദ്ധിയുള്ള ആളെ എനിക്കെല്ലാം അറിയാം, പക്ഷെ എന്തോ ഒരു റാഹത്തിലാമ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടി, ആ ഉപ്പയും കുട്ടിയും ആ ഉമ്മയും ഈ മകളും, ആ കുടുംബത്തിലെ അന്തരീക്ഷം എന്തായിരിക്കും? സ്വാഭാവികമായും ഈ കുട്ടി അങ്ങനത്തെ കുറെ പ്രവർത്തകന്മാരായിട്ട് ബന്ധമുണ്ടെങ്കിൽ ചോദിക്കും, അല്ല വ്യക്തമായി തെളിവ് സ്ഥിരപ്പെടാത്ത കാലത്തോളം ആവശ്യമില്ലാത്ത അസത്യത്തിൽ ഞാൻ കൂട്ടുനിന്നു എന്ന് പറയാൻ പാടില്ല. എനിക്ക് ആശ്രയിച്ച വിശ്വാസമുള്ളതുകൊണ്ട് അഥവാ ഉപ്പയല്ലെങ്കിൽ, അഥവാ വെല്ലിപ്പ വെല്ലിപ്പല്ലെങ്കിൽ, വെല്ലിപ്പല്ലാത്ത ഒരാളെ വെല്ലിപ്പാണെന്ന് പറയുന്നത് ഗതികേട് എനിക്ക് വരാൻ പാടില്ല. തെളിവ് വരുന്നവരെ ഞാൻ എഴുന്നേറ്റ് നിൽക്കൂല, തെളിവ് വരുന്നവരെ ഞാൻ തലമുടക്കൂല, തെളിവ് വരുന്നവരെ വെല്ലിപ്പാണ് ഞാൻ സ്വീകരിക്കൂല,
എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലട്ടാ, തെളിവ് കിട്ടിയാ അപ്പൊ ഞാൻ ബഹുമാനിക്കൂട്ടാ, അപ്പൊ ഞാൻ ബഹുമാനിക്കൂട്ടാ, നോക്കി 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 അപ്പൊ ബഹുമാനിക്കും, തെളിവിന് കിട്ടിയാ മതി.
ആ കുടുംബം കലങ്ങിയാ, കലങ്ങി കലങ്ങി, അപ്പൊ തന്നെ കലങ്ങി. ഇനി എങ്ങനെ ആ കുടുംബം ഒന്ന് റെഡിയായി വരും?
ആദരവിന്റെ ലോകം തന്നെ മറ്റൊന്നാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആദരവിന്റെ മേഖല തന്നെ മറ്റൊന്നാണ്. ചോദിക്കട്ടെ
വലിയപ്പയെ കുറിച്ച്. വലിയപ്പയാണെന്ന് ആരാ പറഞ്ഞു? ഇപ്പച്ചി പറഞ്ഞു.
ഇപ്പച്ചി പറഞ്ഞു. വേറെ ആരാ പറഞ്ഞു?
പിന്നെ ഉമ്മച്ചും പറഞ്ഞു. അത് ഓലിവിന് അങ്ങനെ തന്നെ പറയുള്ളൂ,
ഓലിവിന് അങ്ങനെ തന്നെ പറയുള്ളൂ. അതൊക്കെ ഏൽപ്പിക്കാനല്ലേ, അതല്ലേ? ഓലിവിന് അങ്ങനെ തന്നെ പറയുള്ളൂ. അതെ, ഓലിവിന് അങ്ങനെ തന്നെ പറയുള്ളൂ. ശരിയല്ലേ,
ഓലിവിന് അങ്ങനെ തന്നെ പറയുള്ളൂ. ഈ കുട്ടിക്കും തോന്നി ഓലിവിന് അങ്ങനെ തന്നെ പറയുള്ളൂ, ഓലിവിന് അങ്ങനെ തന്നെ പറയുള്ളൂ, ഓലിവിന് അങ്ങനെ തന്നെ പറയുള്ളൂ. സംഗതി ഓലിവിന് അങ്ങനെ തന്നെ പറയുള്ളൂ. ഓലിവിന് അങ്ങനെ തന്നെ പറയുള്ളൂ. ശരിയല്ല പറയണത്. അയ്യോ അയ്യോ, അത് ശരിയല്ലേ? സ്വാഭാവികമായിട്ടും പ്രശ്നമായി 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 പ്രശ്നമായി. ഇത് തീരൂല.
ആ ഉപ്പയെയും അമ്മയെയും സ്നേഹിച്ച് സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുന്ന കുടുംബത്തിന്റെ ഇടയിൽ ഇവരുടെ ഈ വൃത്തികെട്ട ആശയം കൊണ്ട് ചെന്നുകൊണ്ട് ആദരവിന്റെ കണക്ക് കെട്ടിവെച്ചതുകൊണ്ട് സമാധാനം നശിച്ചുപോയി, സ്വസ്ഥതയില്ലാതെയായി. നിങ്ങൾ ലോകത്തുള്ള മുഴുവൻ ബന്ധങ്ങൾക്കെതിരാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അദബ് നഷ്ടപ്പെട്ടു, ആദരവ് നഷ്ടപ്പെട്ടു, കുടുംബം കലങ്ങി, സംഘടന കലങ്ങി, ബന്ധങ്ങൾ മുഴുവനും തകർന്നു. ഇല്ല ഇല്ല, ഈ ഭൂമിയിലെ സന്തോഷവും സുഖവും നഷ്ടപ്പെട്ടു തുടങ്ങും. ഒരു കാര്യം ഉറപ്പലാരും ചെയ്യാത്ത ഒരു പുതിയ പ്രവണതയുമായി ഈ ലോകത്ത് വന്ന റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. മുൻഗാമികളിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു പാഠമുണ്ട്, അവർ നമുക്ക് പകർന്നു തന്ന ഒരു അഹ്ലുസുന്നയുടെ പാരമ്പര്യമുണ്ട്. അത് വിട്ടുകൊണ്ട് വഴിതിരിച്ച് അസൂയയുടെ പേരിലോ കുശുമ്പിന്റെ പേരിലോ മറ്റെന്തെങ്കിലും ദേഷ്യത്തിന്റെ പേരിൽ നിങ്ങൾ വഴിവിട്ട് യാത്ര ചെയ്താൽ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. സങ്കേതം നരകമാണ്. പടച്ച റബ്ബേ, ഞങ്ങളെ കാക്കണേ അല്ലാ. ഈമാൻ ചോർന്നു പോകുന്നതിനെ തൊട്ട് നിങ്ങളെ സമുദായത്തെ കാക്കണേ അല്ലോ.
ആമീൻ ബിറഹ്മതിക.